നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രനും ഋതുവും കൂടെ പുറത്തു പോയി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും സേതു, അച്ചു, ശ്രീഹരി, പൂർണിമ എല്ലാരും കൂടെ ഹാളിലുണ്ട്. പിന്നീട് അവരുടെ അടുത്ത് വന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു, അതെ, ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കുന്നത് ഞാനായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞ് പൂർണിമ ചോദിച്ചു, അല്ല മോനെ, നീ എന്തിനാ അതിനൊക്കെ വേണ്ടി കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഋതു പറഞ്ഞു, കഷ്ടപ്പാടോ? ജിത്തിന് അങ്ങനെ കഷ്ടപ്പാടൊന്നും ഇല്ലമ്മേന്ന് പറയണേ. ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് പറയണം. ഇപ്പൊ കണ്ടില്ലേ, ജിത്ത് ഈ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ടാ കാണുന്നേ, അതുകൊണ്ടാന്ന് പറയണേ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഇതിപ്പോ എന്റെ കുടുംബമല്ലേ, പിന്നെ എനിക്കിവിടെ എന്ത് ചെയ്താലാ കുഴപ്പമില്ലാത്ത, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആഹാരമൊക്കെ ഞാൻ ഇന്ന് തയ്യാറാക്കി തന്നോളാം, നിങ്ങൾ ആരും ബുദ്ധിമുട്ടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു, ആ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരാൻ പറയണം. ഇന്ദ്രൻ അങ്ങോട്ട് പോണ സമയത്ത് ഋതു പറഞ്ഞു, കണ്ടില്ലേ എന്തൊരു സ്നേഹമാണെന്നറിയാവോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പൂർണ്ണിമ പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായി മോളെ, എന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു, മോളുടെ ജീവിതം എങ്ങനെയായി തീരുന്നു, ഇപ്പൊ എനിക്ക് സമാധാനമായി, ഈ സ്നേഹം ഒന്നും നിലനിൽക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ ഋതു സന്തോഷത്തോടെ ഇന്ദ്രിയത്തിന്റെ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അച്ചു പറഞ്ഞു, എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ മന്ദബുദ്ധിയായി പോവരുത്, അയാളുടെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ, അയാൾ നല്ല രീതിയിൽ അഭിനയിക്കുവാന്ന് പറയണം. അത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, അഭിനയിക്കാനാ? എത്ര നാളിങ്ങനെ അഭിനയിക്കാൻ പറ്റും? ഇത് മൊത്തം അഭിനയമാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്റെ അമ്മ അമ്മയ്ക്ക് മനസ്സിലാകാത്തോണ്ടാന്ന് പറയണ. എന്താണെങ്കിലും ഇനിയിപ്പൊ അങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, അവനും എന്റെ മരുമോൻ തന്നെയല്ലേ, അവനെ ഞാൻ അംഗീകരിച്ചല്ലേ മതിയാവുള്ളൂ. ഇനിയിപ്പം ഇതിന്റെ പേരിലൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോണ്ട, അറിയാലോ, വെറുതെ നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നത്തിന് ഇട കൊടുക്കുന്നേ എന്നും പറഞ്ഞ് പൂർണിമ അങ്ങോട്ട് പോവാണ്. ആ സമയം സേതുവിന്റെ അടുത്ത് വന്നിട്ട് അച്ചു പറഞ്ഞു, അവന് മാറ്റമുണ്ടെന്ന് സേതുവേട്ടൻ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കും. പിന്നെ ഞാൻ ശ്രീഹരിയും കൂടെ നിൽക്കുമ്പോഴല്ലേ അവൻ വെല്ലുവിളിച്ചേ. അച്ചു പറഞ്ഞു, അതൊക്കെ എന്നോട് ശ്രീഹരി പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. ആ, അവൻ ഒരു മാറ്റവും ഇല്ല, അവൻ നമ്മളെ തറ പറ്റിക്കാനാ ഇങ്ങോട്ട് കയറിയിരിക്കുന്നു പറയണം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അച്ചുവിന് നല്ല ടെൻഷനായി. പിന്നീട് അച്ചു മുറിയിലേക്ക് പോയി ഇങ്ങനെ ആലോചിച്ചു നടക്കുകയാണ്. അച്ഛനൊരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഇവനിവിടെ നിന്ന് അടിച്ചു പുറത്താക്കണ്ടേന്ന് ഗഹനമായി ചിന്തിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ശ്രീഹരി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, അല്ലച്ചു നീ ഇതെന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. അച്ചു അനങ്ങിയില്ല. പെട്ടെന്ന് ശ്രീഹരിയുടെ കയ്യിലൊരു തോർത്തുണ്ടായിരുന്നു. തോർത്തിട്ട് ശ്രീഹരി അച്ചുവിനെ ഇങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ ഞെട്ടി തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, എന്താ ശ്രീഹരി ഇതെന്താ ഇത്, എപ്പോഴും എന്താ ഒരു കുട്ടി കളിക്കുകയാണോന്ന് ചോദിക്കുകയാണ്. ആഹാ, ഇത് കൊള്ളാലോ, ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തല്ലേ ഇച്ചിരി റൊമാൻസ് കാണിച്ചേ. പിന്നെ റൊമാൻസ് കാണിക്കേണ്ട ഒരു പ്രായം എന്താ, എനിക്ക് ഈ പ്രായത്തില് റൊമാൻസ് കാണിച്ചൂടെ, ഞാൻ ചെറുപ്പമാന്ന് പറയണം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അപ്പൊ ഞാനോ കിളവിയാണോന്ന് ചോദിക്കാം. ചില സമയത്ത് കിളവികളുടെ സ്വഭാവമുണ്ട്, ഒരേ ആലോചന നിപ്പും മട്ടും ഭാവമൊക്കെ കണ്ട വലിയ മനുഷ്യന്മാരെ ഒന്ന് ആലോചിക്കുന്ന പോലെ തോന്നൂന്ന് പറയാം.
പിന്നീട് ചോദിച്ചു, എന്തമ്മാ ഇത്രമാത്രം ആലോചിക്കാനുള്ള നിനക്ക് എന്ന് ശ്രീഹരി അച്ചുവിനോട് ചോദിക്കുവാണ്. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, ഞാൻ ആലോചിക്കുന്നേ ഋതുവിനെ പറ്റിയാന്ന് പറയണ. ഋതുവിനെ പറ്റിയോ? ആ ഇന്ദ്രൻ അവൻ കണ്ടില്ല കാണിച്ചു കൂട്ടുന്നൊക്കെ, ശരിക്കും നമ്മളെല്ലാം വെല്ലുവിളിച്ചിട്ട് അമ്മയുടെ ഋതുവിന്റെ ഒക്കെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുവാന്ന് പറയണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അച്ചു? അവനൊരു സർപ്പമാന്ന് പറയണം. അവൻ സർപ്പമാണെങ്കിൽ നമ്മൾ രാജവെമ്പാലയാന്ന് പറയണം. ശ്രീഹരി, രാജവെമ്പാലയോ? അതെ, നമ്മളങ്ങോട്ട് വിഷം ചീറ്റു എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, എനിക്കെന്തോ അവനെ അത്ര ഇഷ്ടപ്പെട്ടില്ല, അവൻ ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അറിയത്തില്ലേ കുടുംബത്തില്. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീഹരി പറഞ്ഞു, അങ്ങനെ എന്തേലും അവൻ വരുവാണെങ്കിൽ, ഇനി അവൻ വിഷം ചീറ്റിക്കൊണ്ട് വരുവാണെങ്കിൽ അവന്റെ പത്തി നോക്കി നമുക്കൊരു അടിയും കൂടെ കൊടുക്കാന്ന് പറയണം. അതോടുകൂടി അവൻ ക്ലോസ്. അങ്ങനെയുള്ളവന്മാർക്കിട്ട് അങ്ങനെയാ പണി കൊടുക്കണ്ടേ, വേറെ രീതി പണി കൊടുത്തിട്ട് കാര്യമില്ലാന്ന് പറയണം. അങ്ങനെ അച്ഛനെ സമാധാനിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ് ശ്രീഹരി. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ എന്ത് ചെയ്യണം, മുറ്റത്ത് നിൽക്കണ സമയത്താണ് പല്ലവിയുടെ വരവ്. പല്ലവി അങ്ങോട്ടേക്ക് വരണ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ ചോദിച്ചു, നീയോ, നീ എന്താടി ഇവിടെ, നിനക്കെന്താടി ഇവിടെ കാര്യം ചോദിക്കാം. ഇത് കേട്ടപ്പോ ഋതു അല്ല പല്ലവി തിരിച്ചു ചോദിച്ചു, അല്ല നീ എന്താടാ ഇവിടെ, നിനക്കെന്താ അവിടെ കാര്യം ചോദിക്കാം. അതൊട്ടും പ്രതീക്ഷിച്ചില്ല അവന്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കറിയാടി നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേന്നൊക്കെ. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ആണല്ലോ അറിയാലോ, എന്നാ പിന്നെ കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ടാന്ന് പറയണ. പിന്നീട് പല്ലവിയുടെ അടുത്തേക്ക് അടുത്ത് നിന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്ന് കല്യാണത്തിന്റെ ആദ്യ രാത്രി ഒരു നൈറ്റി ഇടാതെ എന്നെ പേടിപ്പിച്ചിട്ട് എന്റെ തലയും തല്ലിപ്പൊളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നില്ലേ, അതേ നൈറ്റ് തന്നെ ഋതു ഇട്ടടി, നല്ല സൂപ്പറായിരുന്നു, പെണ്ണാണെങ്കിൽ അങ്ങനെ ആവണമെന്ന് പറയണം. അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭർത്താവിന്റെ ഇഷ്ടം അല്ലെങ്കിലും ഭാര്യയുടെ ഇഷ്ടം. ഈ സമയത്ത് പല്ലവി ഒന്ന് ആലോചിച്ചു, അവൾ ആ നൈറ്റി ഇട്ടെന്നോ? പക്ഷേങ്കിൽ ആ നൈറ്റി അല്ലായിരുന്നു, വേറെ ഒരു റെഡ് കളർ നൈറ്റിയാ കൊടുത്തത്. പല്ലവിക്ക് അന്ന് കൊടുത്തിരുന്ന ഒരു സ്ലീവ്ലെസ് മൊത്തം ഇങ്ങനെ നെറ്റ് പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം അത് ഇടുന്ന ഇടാത്ത എല്ലാം കണക്കാണ്, അകത്തുള്ളെല്ലാം പുറത്ത് എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നൈറ്റി ആയിരുന്നു ഇട്ടിരുന്നത്. നെറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും ആ രീതിയിലുള്ളത്. പക്ഷെ ഋതുവിന് കൊടുത്ത അങ്ങനത്തെ ആയിരുന്നില്ല. ഋതുവിന് നോർമൽ സ്റ്റേജിൽ നല്ലൊരു നൈറ്റി ആയിരുന്നു കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഋതുവിന് അറിയില്ലായിരുന്നത്. അപ്പൊ ഋതുവിനോട് പറഞ്ഞത് ഇത് പല്ലവിക്ക് എടുത്തു വെച്ചിരുന്ന നൈറ്റിയാ, അതുപോലത്തെ നൈറ്റിയാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഋതു ഓർത്തും ചിലപ്പോ പല്ലവിക്ക് നൈറ്റി ഇഷ്ടപ്പെടാത്തോണ്ടായിരിക്കും അന്നാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേന്നാ. ഈ സമയം പല്ലവി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എടി അവള് നല്ല ഒന്നാമതരം പെണ്ണാടി, ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് ജീവിക്കുന്ന പെണ്ണ്, അങ്ങനെ ആവണം, അല്ലാതെ നിന്നെ പോലെ അല്ല. അല്ല പെണ്ണെന്ന് പറഞ്ഞാ അതിന് ഇച്ചിരി എന്തേലുമൊക്കെ കാഴ്ചയും കാര്യങ്ങളൊക്കെ വേണ്ടേ, നിനക്കതില്ലല്ലോ. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോടൊപ്പം ജീവിക്കാൻ ശ്രമിക്കില്ലായിരുന്നോ? പെണ്ണിന്റേതായ എന്തെങ്കിലും ഗുണഗണങ്ങളൊക്കെ നിനക്ക് കണ്ടോടി, അല്ലെങ്കിൽ ഒരു ഭാര്യയുടേതായ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, ഇല്ലടാ ഇല്ല, പക്ഷെ നിനക്കത് വേണ്ടുവോളുണ്ടല്ലോ അല്ലേ? എടാ പെണ്ണിന് ഗുണഗണങ്ങളോ വേണമെന്ന് നീ പറഞ്ഞു, അതുപോലെ തന്നെ ഒരു ഭാര്യയ്ക്കുള്ള പോലെ തന്നെ ഭർത്താവിനും വേണോടാ ഗുണഗണങ്ങള്. അതിലൊന്നാമത്തെ എന്താണെന്നറിയാവോ? ആണായിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഒരു ഭർത്താവിനോട് ഏറ്റവും വലിയ ഗുണം. അത് നിനക്കില്ലടാ. ഈ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഒരു 10 അടി ഇന്ദ്രന്റെ കർണത്തേറ്റിട്ടുണ്ടെങ്കിൽ അവന് കുഴപ്പമില്ലായിരുന്നു. കാരണം തനിക്ക് ആണത്തമില്ലാന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് അവള് പോതെ. എന്തേലും പറയാൻ പറ്റുമോ? പടി കൊടുത്ത് അടി വാങ്ങിയത് പറയാ ഇന്ദ്രന്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്? ഇന്ദ്രന് ആ പുറകെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഇന്ദ്രൻ ചെന്ന് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പത്തേനും സേതുവിന്റെ മുറിയിലേക്ക് പല്ലവി അങ്ങോട്ട് കയറുന്നു കണ്ടു. ആഹാ, അങ്ങനെയാണോ? പിന്നീട് സേതുവേട്ടാ സേതുവേട്ടാന്ന് പല്ലവി വിളിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും സേതു എത്തുന്നു പറഞ്ഞു, അതെ ഞാനിവിടെ ബാത്റൂമിൽ കുളിക്കുവാന്ന് പറയണം. പെട്ടെന്ന് പല്ലവി എന്നാ ശരിയെന്ന് പറഞ്ഞ് പുറത്തേക്ക് കതക് ചാരിട്ട് ഇറങ്ങി വരുമ്പോ അവിടെ ഇന്ദ്രൻ നിൽക്കുന്നുണ്ടു. ഇന്ദ്രന്റെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ പല്ലവിക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി. പല്ലവി ഒന്ന് നോക്കി, ഇന്ദ്രൻ മാറുന്ന ലക്ഷണവും കാണുന്നില്ല. പല്ലവി ഒട്ടും മടിച്ചില്ല, ആ മുറിയിലേക്ക് അങ്ങോട്ട് കയറി. ആ കതക് അടച്ചിട്ട് മുറിക്കകത്ത് കയറിയിരുന്നു. ഇന്ദ്രന്റെ മനസ്സിലൊരു ഐഡിയ തോന്നി. ഓഹോ, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരം, അന്നാ കാണിച്ചരാന്ന മട്ടില് ഇന്ദ്രൻ പെട്ടെന്ന് കതവ് പുറത്തുനിന്ന് ലോക്ക് ചെയ്യുവാണ്. അവിടെ കീരിപ്പുണ്ടായിരുന്നു, എടുത്ത് ലോക്ക് ചെയ്തു. പല്ലവി എന്നിട്ട് കതവിൽ വന്ന് തുറക്കാൻ നോക്കണം. പല്ലവിക്ക് മനസ്സിലായി ഇന്ദ്രൻ കതവ് പുറത്തുനിന്ന് പൂട്ടിയെന്നുള്ള കാര്യം. പല്ലവി തുറക്കടാന്ന് പറയണം. തുറക്കില്ലടി, നീ അകത്ത് കിടക്കാൻ പറയണം, നിനക്കിട്ടുള്ള പണി ഞാൻ തരാന്ന് പറയാം. ഇന്ദ്രൻ എന്നിട്ട് നേരെ പോയത് പൂർണിമയുടെ അവരുടെയൊക്കെ അടുത്തേക്കാണ്. അങ്ങനെ ചെന്ന് അവിടെ നിന്നിട്ട് ഋതു എന്തോന്ന് ചോദിക്കുകയാണ്. ഋതു മുകളിലുണ്ടെന്ന് പറയണം. പിന്നീട് ഋതു ഋതു എന്ന് കിടന്ന് വിളിക്കുക, ഇവള് ദെപ്പട്ട പോയി കിടക്കുന്നു എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്താ ചിത്ത, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് ചോദിക്കും. എന്ത് നടക്കണേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ സേതുവിന്റെ മുറിയിൽ എന്താ വ്യഭിചാരമാണോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞതേ, ഇന്ദ്ര വെറുതെ അനാവശ്യം പറയരുന്ന് പറയണം. അനാവശ്യമല്ല, സാധാരണഗതിയില് കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരന്റെ മുറിയിലേക്ക് ഒരു പെണ്ണ് കയറിച്ച് നമ്മൾ വേറെന്താ പറയണേ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമോന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അച്ചു പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത് ഞങ്ങളുടെ കുടുംബത്തെ പറ്റി. പിന്നെ നിങ്ങളുടെ കുടുംബത്തെ പറ്റി. അല്ലെങ്കിൽ ഇപ്പൊ സേതുവിന്റെ മുറിയിലേക്ക് ചെന്ന് നോക്ക്, അവിടെ ഒരു പെണ്ണുണ്ടെന്ന് പറയണം. പെണ്ണോ? ഏത് പെണ്ണ്? സേതുവാണ് അത്രക്കാരനൊന്നുമല്ലെന്ന് സ്വാതി പറയണം. ആ അത്രക്കാരനല്ല പോലും, എന്നിട്ടാണ് അവനൊരു പെണ്ണിനെ വിളിച്ചു കയറ്റിയിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. പെണ്ണിനെ വിളിച്ചു കയറ്റിന്ന് എവിടുന്ന്? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണം. ഈ സമയത്ത് പല്ലവിക്ക് മനസ്സിലായി തന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടി ഇന്ദ്രൻ അത് ചെയ്തേന്നുള്ള കാര്യം. അപ്പോഴേക്ക് സേതു കുളി കഴിഞ്ഞിറങ്ങി വന്നു. സേതു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, എന്താ എന്താ പല്ലവി എന്ന് ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി കാര്യങ്ങൾ വിസ്തീരിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയ സമയത്ത് ഇന്ദ്രൻ കതക് പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്ന. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതെന്തിനാ? പിന്നീട് പല്ലവി പറഞ്ഞു, ഞാനിങ്ങോട്ട് പറഞ്ഞ സമയത്ത് അവനെ പുറത്തുണ്ടായിരുന്നു. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി ചിലപ്പോൾ അവന്റെ നോട്ടം വല്ലാത്തൊരു നോട്ടമായിരുന്നു. അതെനിക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ മുറിയിലേക്ക് കയറി. ആ സമയത്ത് അവൻ മുറി ലോക്ക് ചെയ്തു. നമ്മളെ രണ്ടുപേരെ നാണം കെടുത്താൻ അവന്റെ പ്ലാൻ എന്ന് പറയണം. ഓ, അങ്ങനെയാണല്ലേ. പിന്നീട് പല്ലവി കാര്യങ്ങളൊക്കെ വിസ്തീരിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, എന്നാലും ഇത് ശരിയായിട്ടുള്ള കാര്യമാണോ പൂർണ്ണാമേ? ഒരു സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്കൊരു മുറി കയറി കഥ അടച്ചിരിക്കുന്നത്, അത് ഇത്ര അംഗങ്ങളുള്ള വീട്ടില് ശരിയായിട്ടുള്ള കാര്യമാണോ? അതും കല്യാണം കഴിക്കാത്തതെന്ന് ഓർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വന്നെല്ലാം ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞു പിടിപ്പിക്കണം. അച്ഛൻ നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ പറഞ്ഞ് നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ കാണിച്ചുതരാം വാ. അപ്പൊ ഒരു മുറിക്കകത്തൊരു പെണ്ണുണ്ടെന്ന് പറഞ്ഞിട്ട് ആർക്കും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ലായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ പോയി അങ്ങോട്ട് കഥ തുറക്കുവാണ്. കഥ തുറന്നു കഴിഞ്ഞപ്പത്തിനും സേതു പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പത്തിനും പൂർണ്ണിമ പറഞ്ഞു, മോനെ സേതു, അത് പിന്നെ എനിക്ക് മനസ്സിലായി പൂർണ്ണിമേ, എന്റെ മുറിയിൽ ഒരു പെണ്ണെന്ന് പറഞ്ഞിട്ടല്ലേ ഇവന് ഇപ്പൊ ഈ കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്ചു പറഞ്ഞു, അത് സേതു കേട്ടാ ഒരു പെണ്ണുണ്ടെന്നും പറഞ്ഞോണ്ടാ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, പെണ്ണുണ്ട്, അതേത് പെണ്ണാന്ന് ഞാൻ കാണിച്ചുതരാം, വിളിക്കാന്ന് പറയണ. പല്ലവി എന്ന് വിളിച്ചു കഴിഞ്ഞപ്പത്തിനും പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും എല്ലാരും കൂടെ ബാക്കി എല്ലാരും കൂടെ ചിരിക്കുവാണ്. പൂർണിമ വരെ ചിരിച്ചു. ഇന്ദ്രജിത്തിനൊന്നും മനസ്സിലായില്ല. ഇന്ദ്രജിത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അച്ചു പറഞ്ഞു, ഇതാണോ? പല്ലവി ചേച്ചി അകത്തുണ്ടായിട്ടാണോ? ഓ, വേറെ ഏതോ വലിയ പെണ്ണാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചെന്ന് പറയണം. ആ സമയം സേതു പറഞ്ഞു, എന്താടാ ഇന്ദ്ര, ഞാനും പല്ലവിയും കൂടെ ഒരു മുറിയിൽ നിന്ന് നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, നിന്റെ കല്യാണം കഴിഞ്ഞാണോ? കല്യാണം കഴിഞ്ഞില്ലെന്നോർത്തോണ്ട്. എടാ, കല്യാണം കഴിയാത്ത ഒരു പുരുഷൻ സ്ത്രീ ഒരു മുറിക്കകത്ത് കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിന് വേറെ പല പേരുകളും വിളിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പത്തേനും സേതു പറഞ്ഞു, നീ വിളിക്കടാ, നീ എന്ത് പേരാന്ന് വെച്ചാ വിളിക്ക്, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പിന്നെ അറിയാലോ നിന്റെ സ്വഭാവമല്ല എന്റെ സ്വഭാവം. ഞങ്ങള് രണ്ടുപേരും കൂടെ മുറിയിലിരുന്നാലും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലടാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം. നിന്നെപ്പോലെയല്ല ഞാനും പല്ലവി, ഞങ്ങള് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, അറിയാലോ. അതുകൊണ്ട് നീ കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ നേരെ പൂർണ്ണിമയ്ക്ക് നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, അമ്മേ ഇപ്പൊ ഈ കണ്ടില്ലേ, ഇത് ശരിയായിട്ടുള്ള കാര്യമാണോ? പല്ലവിയുടെ ഇവന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലോ, പിന്നെ എന്തിനാണ് പല്ലവി മുറി കയറി കഥ അടച്ചെന്ന് ചോദിക്കാം. അത് കേട്ടപ്പത്തേനും സേതു പറഞ്ഞു, എടാ കഥ കടച്ചില്ല, അതൊക്കെ എന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ ഇതിനകത്ത് നീ കൂടുതൽ തലയിടണ്ടെന്ന് പറയണം. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, അതെ സേതു എന്തായാലും ഒരു പെൺകുട്ടിയെ കൊണ്ട് കയറി കഥ കടച്ച് മോശമായിട്ടുള്ള കാര്യമാണ്. അത് കേട്ടപ്പോ ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. എല്ലാവരും കൂടെ പൂർണിമ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അത് വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ പല്ലവി ആയതുകൊണ്ട് ഈ കുടുംബത്തിൽ ആർക്കും ഒരു പ്രശ്നമില്ലാന്ന് പറയണം. ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം പല്ലവി എന്ന് പറഞ്ഞ ആരാ? സേതുവിന്റെ എല്ലാം എല്ലാമാണ്. അതിനേക്കാൾ ഉപരി അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് കൂടെയാണ്. രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ കയറി കഥ അടയ്ക്കുമ്പോൾ ആരും തെറ്റിദ്ധരിക്കത്തില്ലോ. അവര് എത്ര ദിവസം അതിനകത്ത് കയറിയിരുന്നാലും ഞങ്ങൾക്ക് ഒരു സംശയവും തോന്നത്തില്ല. കാരണം അവർ രണ്ടുപേരും അങ്ങനെയാണ്, അവരുടെ ബന്ധം അങ്ങനെയാന്ന് പറയണം.
അത് കേട്ടപ്പോ ഇന്ദ്രൻ ശരിക്കും നാണം കിട്ടും. പിന്നീട് പൂർണിമ പറഞ്ഞു, അതെ ഇന്ദ്രൻ എന്തൊക്കെ അടുക്കള ജോലി ഉണ്ടെന്നല്ല പറഞ്ഞു, ഇങ്ങോട്ട് വാ, ജോലി ചെയ്യാൻ വിളിക്കുവാണ്. കാരണം ഇതിൽ പലരും നാണക്കേട് ഇനി ഇന്ദ്രന് കിട്ടാനില്ല. ഇന്ദ്രനെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. പൂർണിമയെങ്കിലും തന്നോടൊപ്പം നിൽക്കുമെന്ന് ഇന്ദ്രൻ പ്രതീക്ഷിച്ചു. പക്ഷെ ആരും ഇന്ദ്രനോടൊപ്പം നിന്നില്ല. പിന്നീട് ഇന്ദ്രനോട് പോയി കഴിഞ്ഞപ്പം സ്വാതി അച്ഛൻ എല്ലാരും കൂടെ ചിരിക്കുവാണ്. ചിരിച്ചുകൊണ്ട് അവരങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഇന്ദ്രനാണ് ഭയങ്കര കട്ട കലിപ്പ. ഇന്ദ്രൻ തിരിഞ്ഞ് നേരെ സേതുവിന്റെ പല്ലവിയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേനും സേതു ഇന്ദ്രനോട് ചോദിച്ചു, നീ എന്താടാ കരുതിയിരുന്നേ, ഇത് വെച്ച് എന്നെ അങ്ങോട്ട് പൂട്ടാന്നോ? നീ ഒന്നും ചെയ്യാൻ പോയില്ലടാ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദേ നിന്നെ പോലെയല്ല ഞാന്, അറിയാലോ. ഒരു മുറി കയറി ഞാനും പല്ലവിയും കഥ അടച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ നിന്റെ സ്വഭാവം അങ്ങനെയല്ല. നിന്റെ സ്വഭാവം വെച്ചാ നീ മറ്റുള്ളവരെ അളക്കുന്നേ. എടാ നിന്റെ തന്തയല്ല എന്റെ തന്ത, മറ്റേ ആ സിനിമയ്ക്കകത്ത് അതേ ഡയലോഗ് പറയണം. കാരണം നല്ല തന്തയ്ക്ക് ജനിച്ചാലും നല്ല ഗുണഗണങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നിനക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. നീ കാണുന്ന കണ്ടുകൊണ്ടാണ് മറ്റുള്ളവരെ നീ അളക്കാനായിട്ട് ശ്രമിക്കുന്നേ. ആ അളവുകോൽ അങ്ങോട്ട് മാറ്റി വെച്ചേര മോനെ. അതെ, അത് വെച്ച് ഈ സേതുവിനെ അളക്കാൻ നീ വളർന്നിട്ടില്ല, അതിനുള്ള പ്രാപ്തി ആയിട്ടില്ല എന്ന് പറയണം എന്നും പറഞ്ഞ് നാല് നല്ല ഡയലോഗും വിളിച്ചിട്ട് ആ പല്ലവി അങ്ങ് ചേർത്ത് നിർത്തുവാണ് ഇന്ദ്രന്റെ മുന്നിൽ വെച്ച്. നോക്കടാ നോക്ക്, ഇതുണ്ട് ഇവളെ ഞാൻ ചേർത്ത് പിടിച്ച് തോളത്തോടെ കൈയിടുന്നു, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. ഇതിൽ പോരെ ഒരു നാണക്കേടടി ഇന്ദ്രന് കിട്ടാനില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.